നമ്മുടെ നാട്ടിലെ ചില വീടുകളിൽ ഭയത്തോടെ ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്. സ്വന്തം അച്ഛന്റെ സ്പർശനവും നോട്ടവും അവർക്ക് പേടിയാണ്. മലപ്പുറം വളാഞ്ചേരിയിലെ ഒരു 13കാരിയുടെ കഥ കേട്ടാൽ ചങ്ക് തകർന്നു പോകും. അച്ഛൻ വീട്ടിലുള്ള ദിവസങ്ങളിൽ അവൾക്ക് രാത്രിയിൽ ഉറങ്ങാൻ പോലും കഴിയില്ല. കാരണം അയാൾ എല്ലാ സ്ത്രീകളെയും കാണുന്ന പോലെയാണ് മകളെയും കണ്ടത്. അങ്ങനെ കഴിഞ്ഞ ദിവസം അയാളിലെ ലൈംഗിക വൈകൃതം പുറത്തു വന്നു. 13 വയസ്സുള്ള സ്വന്തം മകളെ പീഡിപ്പിച്ച കേസിൽ അച്ഛൻ പിടിയിലായതോടെ കേട്ടത് ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്. പ്രതി മകളെ സുഹൃത്തിനും കാഴ്ചവെച്ചു. കേസിൽ രണ്ടു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് പിതാവും പിതാവിന്റെ സുഹൃത്തും ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതിയിലുള്ളത്. പിതാവ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് മകളെ പീഡിപ്പിക്കാൻ സുഹൃത്തിന് ഒത്താശ ചെയ്യുകയുമായിരുന്നു. ഒരാഴ്ച മുൻപാണ് പീഡനം നടന്നതെന്നാണ് വിവരം. ക്രൂരബലാത്സംഗത്തെ തുടർന്ന് മാനസിക പിരിമുറുക്കവും വിഷാദവും അനുഭവപ്പെട്ട പെൺകുട്ടിയെ സ്കൂളിൽ അധ്യാപിക കൗൺസിലിംഗിന് വിധേയയാക്കിയപ്പോഴാണ് പീഡനവിവരം പുറത്തറിഞ്ഞത്. പെൺകുട്ടി അധ്യാപികയോട് പീഡനവിവരം പറഞ്ഞതോടെ അധ്യാപിക പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് പെൺകുട്ടിയിൽ നിന്ന് രഹസ്യമായി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിതാവിനെയും സുഹൃത്തിനെയും ബലാത്സംഗ കുറ്റവും POCSO കേസും ചുമത്തി അറസ്റ്റ് ചെയ്തത്. വളാഞ്ചേരി CI Vinod വലിയാറ്റൂരിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പെൺകുട്ടിയുടെ പിതാവ് മറ്റൊരു POCSO കേസിൽ നേരത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ആ ശിക്ഷാവിധിക്കെതിരെ കോടതിയിൽ അപ്പീൽ നൽകിയ പ്രതി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷമാണ് മകളെ പീഡിപ്പിച്ചത്. News 18 Tirur.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.